നമസ്തേ. sociohorroscope പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ അധ്യായത്തിൽ എന്ത് വിഷയം നമ്മൾ കവടി നിരത്തി നോക്കണം, അല്ലെ മഷിയിട്ട് നോക്കണം, എന്തിനെക്കുറിച്ച് മഷിയിട്ട് നോക്കണമെന്ന് ചിന്തിച്ചപ്പോൾ ആകപ്പാടെ നമ്മുടെ CID മൂസയിലെ ബിന്ദു പണിക്കരുടെ ഒരു അവസ്ഥയിലായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സി എടുക്കണോ, ഗ്രൈൻഡർ എടുക്കണോ, വാഷിംഗ് മെഷീൻ എടുക്കണോ, TV എടുക്കണോ എന്നൊക്കെ പറഞ്ഞ് പരതി നടക്കുന്നൊരു അവസ്ഥയുണ്ടല്ലോ. ഈ ഫ്ലാറ്റിൽ ബോംബ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തേക്ക് ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞൊരു 8-10 ദിവസങ്ങൾക്കുള്ളിൽ ഭാരതത്തിലും കേരളത്തിലുമൊക്കെ ആയിട്ട് ഒരു പിടി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ chhattisgarh എടുക്കണോ, നമ്മുടെ മൊട്ട മരംകൊത്തി TV-യിലെ മൊട്ടയെക്കുറിച്ച് പറയണോ, അതോ നമ്മുടെ പപ്പു സോറോസിനെ കുറിച്ച് പറയണോ, അതോ ഈ എന്താ പറയുക ഭാരതത്തിലെ വിദ്യാഭ്യാസ രീതികളെല്ലാം കൊണ്ടുവന്നത് മിഷണറിമാരാണെന്ന് പറയുന്ന പാതിരിമാരെക്കുറിച്ച് പറയണോ, അതോ നമ്മുടെ CPM-നെ ബോംബെ ഹൈക്കോടതി ഓടിച്ചിട്ട് അടിച്ചതിനെക്കുറിച്ച് പറയണോ, അല്ല അതോ നമ്മുടെ ബഹുമാനപ്പെട്ട സദാനന്ദൻ മാസ്റ്ററുടെ കാല് വെട്ടിയ പ്രതികൾക്ക് ധീര സഖാക്കൾക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് യാത്രയയച്ച ജയിൽ ഭരണസമിതിക്കാരെക്കുറിച്ച് പറയണോ എന്നൊക്കെ ചോദിച്ച് മൊത്തത്തിൽ കൺഫ്യൂഷനായി. അപ്പോൾ അവസാനം അതിനെക്കുറിച്ചൊരു കവടി നിരത്തി നോക്കി എന്തിനെക്കുറിച്ച് എടുക്കണമെന്നുള്ളത്. അപ്പോൾ അതിന് ആദ്യമായിട്ട് തെളിഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെയും കുറിച്ചും ഒരു അവിയൽ പരുവത്തിലങ്ങ് പറയാം, കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞു പോകുന്നതായിരിക്കും നല്ലത് എന്ന് തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വിട്ടുകളയാൻ പറ്റിയ കാര്യങ്ങളല്ല. ആദ്യമായിട്ട് നമുക്ക് ഛത്തീസ്ഗഡിലേക്ക് പോകാം. ഛത്തീസ്ഗഡിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ മുട്ടനാടുകൾക്കും, സോറി കുഞ്ഞാടുകൾക്കും സ്വാഗതം ഒരിക്കൽ കൂടി. ഇപ്പോൾ ഛത്തീസ്ഗഡിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഛത്തീസ്ഗഡിലെ രണ്ട് കന്യാസ്ത്രീകൾ, മലയാളികളായ കന്യാസ്ത്രീകൾ അവിടുത്തെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം അറസ്റ്റിലാവുന്നു. ഒപ്പം അവരുടെ പേരിൽ ആളുകളെ കടത്തുന്നത്, മനുഷ്യക്കടത്ത്, ആളുകളെ കടത്തുന്ന മനുഷ്യക്കടത്തും ഒക്കെ ആരോപിക്കപ്പെടുന്നു. അപ്പോൾ ഇവിടെ വൻ വിവാദമുണ്ടാകുന്നു. കാരണം കേരള BJP കേക്കും ഹാൻഡ് ഷേക്കുമൊക്കെ മെത്രാന്മാരുടെ അരമനകൾ തോറും കയറി ഇറങ്ങി കൊടുത്തത് ഒരു മുഖം മൂടി മാത്രമാണ്, ഒരു കപടതയാണ്. അതിന് സുരേഷ് ഗോപി രാജിവെക്കണം, ജോർജ് കുര്യൻ രാജിവെക്കണം, പറ്റുമെങ്കിൽ നരേന്ദ്രമോദി അമിത്ഷായും കൂടി രാജിവെക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ ഇടത് വലത് മെത്രാൻ പ്രകടനങ്ങളൊക്കെ നീങ്ങി. അവസാനം 9-10 ദിവസങ്ങൾക്ക് ശേഷം അവർക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യം ലഭിക്കാനായിട്ട് നമ്മുടെ ഷോൺ ജോർജ്, ബഹുമാനപ്പെട്ട ഷോൺ ജോർജ്, അനൂപ് ആൻ്റണിജി, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി, ഇവരെല്ലാം പരിശ്രമിച്ചു. അപ്പോൾ അതിൻ്റെ കേസിൻ്റെ വഴി നടക്കുമെന്നുള്ളൊരു നിലപാടും BJP സ്വീകരിച്ചു. ഹിന്ദു ഐക്യവേദി അവരുടേതായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, അതായത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള മലയാളി സമൂഹത്തിനെ ഇതെങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും വിഷയം. അതിനെക്കുറിച്ചാണ് നമ്മൾ സാധാരണ സോഷ്യോ ഹൊറോസ്കോപ്പിൽ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതൊക്കെ നമ്മളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ കവടി നിരത്തി മഷി ഇട്ടുമൊക്കെ നോക്കുന്നത്. അപ്പോൾ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഇത് നമ്മളെ പല രീതിയിൽ ബാധിക്കും. ഒന്നാമത്തെ കാര്യം, ഈ chhattisgarh ഇൽ നടന്ന സംഭവത്തിന് നമ്മളെ ബാധിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ ഒരു മാനസികാവസ്ഥ, രാഷ്ട്രീയമായൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇത് നമ്മളെ ബാധിക്കാതെ പറ്റില്ല എന്നുള്ളൊരു വാശി നമ്മളൊക്കെ അങ്ങ് പിടിക്കും. ഒന്നെങ്കിൽ നമ്മൾ രോഷാകുലരാകും, ഏതെങ്കിലും തരത്തിൽ എന്താ പറയുക, കളത്തിൻ്റെ അപ്പുറത്തോ ഇപ്പുറത്തോ നിന്ന് നമ്മൾ രോഷാകുലരാകും. അവരെ അറസ്റ്റ് ചെയ്ത അനീതിയാണെന്ന രീതിയിൽ രോഷാകുലരാകുന്നവരുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്, 9-10 ദിവസത്തിനുള്ളിൽ അവരെ ജാമ്യത്തിൽ വിട്ടത് മോശമായി പോയെന്ന രീതിയിൽ രോഷാകുലരാകുന്നുണ്ട്. പക്ഷേ ഇത് ഈ രോഷമല്ല നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ കേരളത്തിലെ സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ കേക്കും ഹാൻഡ് ഷേക്കും ഒക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു സൗഹൃദത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടുകയാണ്, ഒരു ഹസ്തദാനത്തിന് വേണ്ടിയിട്ട് കൈ നീട്ടുകയാണ്. അതിൻ്റെ അർത്ഥം ഞാനിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളിൽ ആരുടെയെങ്കിലും ഒരാളുടെ വീട്ടിൽ വന്ന് ക്രിസ്മസിനൊരു കേക്കും തന്ന് നിങ്ങൾക്കൊരു ഷെയ്ക്ക് ഹാൻഡും തന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ നാളെ എൻ്റെ വീടിൻ്റെ മതിലിൽ വന്ന് മറ്റേ കുഞ്ഞാടിൻ്റെ രാജ്യം വരയണമേ ടിൽ രണ്ടാം വരവ് എന്ന് എഴുതി വയ്ക്കണം എന്നല്ല. എന്നിട്ട് അതിലൊരു അവകാശം സ്ഥാപിക്കുകയല്ല. ബുക്ക്ഡ് ബൈ കുഞ്ഞാട് ടിൽ രണ്ടാം വരവ് എന്ന് എഴുതി വയ്ക്കാനുള്ളൊരു ക്ഷണമല്ല ഈ കേക്കും ഹാൻഡ് ഷേക്കും. അതൊന്ന് ഞാനും നിങ്ങളും ഇരുവശത്തു നിന്നും, അതായത് കളത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവരാലോചിക്കണം. ഈ ഒരു കേരളത്തിൽ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടായി വരുന്നതിൽ അസ്വസ്ഥരായിട്ടുള്ള പലരുമുണ്ട്. അത് നിർഭാഗ്യപരമായൊരു കാര്യമെന്ന് പറയുന്നത്, അത് ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, മെത്രാന്മാരുടെ ഇടയിലും ആ അസ്വസ്ഥത പലരിലും കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നത്, ഒന്നെങ്കിൽ അവരുടെ മനസ്സിൽ കാലാകാലങ്ങളായിട്ട് ഉറച്ചു പോയൊരു അടിമത്വ മനോഭാവം. മെത്രാന്മാരെല്ലാം അടിമകളാണെന്നല്ല പറയുന്നത്. മാർ ക്രിസ്റ്റോസ്റ്റത്തിനെ പോലുള്ള എന്താ പറയുക അത്യാദരണീയരായ മെത്രാന്മാരുണ്ട്. മാർ ഗ്രിഗോറിയസ് ആവട്ടെ, ഇവരെ പോലുള്ള അത്യാദരണീയരായ മെത്രാന്മാരുണ്ട്. പക്ഷേ ഈ മെത്രാന്മാരോ അല്ലെങ്കിൽ പാതിരിമാരോ എന്ന് സ്വയം പറഞ്ഞ് ക്യാമറയ്ക്ക് മുമ്പിൽ, വാർത്താ ചാനലുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന പലരും, ഇവരിൽ ഒന്നെങ്കിൽ അവരുടെ മനസ്സിൽ ഉറച്ചു പോയൊരു രാഷ്ട്രീയ നിലപാട്, അതിനെ ഞാൻ അടിമത്വമെന്നാണ് വ്യക്തിപരമായിട്ട് വിളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾ, ഇവ കാരണം ഈ ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം കേരളത്തിലുണ്ടാകുന്നതിനെക്കുറിച്ചുള്ള ഒരു അസ്വസ്ഥത അവരുടെ ഇടയിൽ പടർന്നു പിടിക്കുന്നുണ്ട്. ഈ ഒരു അസ്വസ്ഥത ഏതെങ്കിലും തരത്തിൽ ഈ ഐക്യത്തെ ഇല്ലാതാക്കാനുള്ളൊരു ശ്രമങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നീങ്ങും. അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അതിനൊരു വടി കിട്ടിയതുപോലെ ആയിപ്പോയി ഈ ഛത്തീസ്ഗഡിലെ സംഭവം. അവരുടെ കയ്യിൽ വടി ആര് കൊടുത്തു എന്നുള്ളതല്ല, അതിൻ്റെ ശരിതെറ്റുകളിലേക്കും ഞാൻ കടക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എനിക്ക് എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്. പക്ഷേ ഈ നമ്മുടെ ഈ sociohorroscope എന്നുള്ള പരിപാടിയിൽ അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായമല്ല ഈ അധ്യായത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അങ്ങനെ വന്നപ്പോൾ എന്താ പറയുക, BJP മൊത്തത്തിൽ വീണ്ടും വില്ലന്മാരായി. മറ്റേ രാജമാണിക്യത്തിൽ പറയുന്ന പോലെ, അപ്പോൾ കഥ തീരുമ്പോൾ കഥ അവസാനിക്കാറാകുമ്പോൾ ഞാൻ തന്നെ വില്ലനെന്ന് സൈമൺ നാടാർ പറഞ്ഞതുപോലെ ഒരു രൂപം BJPക്ക് കൊടുക്കാനായിട്ടുള്ളൊരു ശ്രമം പല ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷേ അതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ക്ലൈമാക്സ് ആയിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ മെത്രാന്മാർ പലരും പ്രമുഖരായ അല്ലെങ്കിൽ ഒരു എണ്ണപ്പെട്ട മെത്രാന്മാരെല്ലാം കൂടി കേക്കും ഹാൻഡ് ഷേക്കുമായിട്ട് BJPയുടെ ഓഫീസിലേക്കാണ് പോയത്. അപ്പോൾ അത്രയും കാലം വായിട്ടലച്ച മരംകൊത്തി TV-യിലെ മൊട്ടയും സംഘവും അല്ലെങ്കിൽ പരിവാരങ്ങളും ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും ഒക്കെ ആരായി? ശശി തരൂരായെന്നിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം പുള്ളിയെ ഇപ്പോൾ നമ്മൾ ശശി തരൂർ ജി എന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇതിന് ശേഷം വിളിക്കുന്നത്. BJPയുമായിട്ടുള്ള അനുഭാവത്തിൻ്റെ പേരിലല്ല വിളിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പുള്ളിയുടെ പ്രവർത്തനങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് അങ്ങനെ വിളിക്കുന്നത്. അതുകൊണ്ട് ശശിയായെന്നുള്ളൊരു പ്രയോഗം ഞാൻ വ്യക്തിപരമായിട്ട് നിർത്തി. വേണമെങ്കിൽ മണിയായി എന്ന് പറയാം. ആര്? ഇടതുപക്ഷക്കാരും വലതുപക്ഷക്കാരും വടിവെട്ടി വെച്ചിരുന്ന ഈ മുൻവിധികളുള്ള മെത്രാൻ പാതിരിമാരും. അപ്പോൾ ഇതിനെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഇവരുടെ ഒരു മനോഭാവമോ ഒന്നുമല്ല, നമ്മുടെ മനോഭാവം എന്തായിരിക്കണമെന്നുള്ളതാണ്. നമ്മുടെ മനോഭാവം എന്തായിരിക്കണമെന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും നിനക്കും നിങ്ങൾക്കും, എനിക്കും നിനക്കുമെന്ന് ഞാനൊരു വ്യക്തിയോട് മുന്നിലിരുന്നത് പോലെ പറയുകയാണ്. നിങ്ങൾ പ്രായമുള്ളവരാണെങ്കിൽ നിങ്ങൾ, താങ്കൾ, അങ്ങനെ എടുക്കുക ദേവി. എനിക്കും നിങ്ങൾക്കും പ്രയോജനമുള്ള, പ്രയോജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ അനധികൃതമായ പ്രയോജനമല്ല, ഒരു കേരളത്തിലെ ഭാരതത്തിലെ പൗരനെന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സുഗമമായ ജീവിതത്തിന് പ്രയോജനമുള്ള ആരാണ്, എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായ ബോധ്യം എനിക്കും നിങ്ങൾക്കും വേണം. അതുണ്ടാവണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? ചരിത്രം പഠിക്കണം. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവ് വേണം. അല്ലാതെ കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ഒരു രീതി അതെനിക്കുമുണ്ട് കേട്ടോ. കാരണം ഞാൻ എന്താ പറയുക, വളരെ ഉദാത്തമായ തിരിച്ചറിവുകൾ നേടിയൊരു വിശുദ്ധനാണെന്നല്ല പറയുന്നത്. എനിക്കുമുണ്ട് ഈ കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ പല കാര്യത്തിനും കയറെടുക്കുന്ന സ്വഭാവം ഇപ്പോഴും എനിക്കുണ്ട്. പക്ഷെ പല കാര്യത്തിനും അത് മാറ്റാനായിട്ട് ബോധപൂർവം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ സംഭവത്തിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തി. അപ്പോൾ ഈ അടുത്തിടയ്ക്ക് ഏതോ ഒരു ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഏതോ ഒരു പള്ളിയിലച്ഛൻ സോഷ്യൽ മീഡിയയിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പറയുന്നുണ്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മിഷണറിമാരില്ലായിരുന്നെങ്കിൽ നീയൊക്കെ ഇപ്പോഴും കോണകം എടുത്തുകൊണ്ട് നടന്നേനെന്ന്. ഇത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടുത്തിടയ്ക്ക് നമ്മുടെ BJPയുടെ MP Sudhanshu Trivedi പറഞ്ഞിരുന്നു, ബിരിയാണി മുഗളന്മാരാണ് ഉണ്ടാക്കിയതെന്ന് ഈ ഓഡ്രെ ചുഷ്കിയെ പോലുള്ള, ചുഷ്കിയോ എന്താണ് അവരുടെ പേര്, ഓഡ്രെ അത്രയും മതി, അവരെ പോലുള്ള ചരിത്രകാരികൾ പറയുന്നുണ്ട്. ഈ ബിരിയാണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുന്നത്, ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട ഘടകങ്ങളെന്ന് പറയുന്ന അരി, നെയ്യ്, സുഗന്ധദ്രവ്യങ്ങൾ, ഇതൊന്നും ഈ മുഗളന്മാരുടെ പൂർവികർ വന്ന സ്ഥലങ്ങളിലുണ്ടാവുന്ന സാധനങ്ങളല്ല, ഭാരതത്തിലുണ്ടാവുന്ന സാധനങ്ങളാണ്. അതുപോലെ കണ്ടാൽ മതി. അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഈ മിഷനറിമാരാണ് വിദ്യാഭ്യാസം നൽകി കോണകം മാറ്റി ഇത് ഉടുപ്പിച്ചതെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ ഒരു റെഫറൻസ് മാത്രം തന്നുകൊണ്ട് ഒരാളുടെ മിഷനറിമാരെക്കുറിച്ചുള്ള അഭിപ്രായവും പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിൽ നിന്ന് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. കാരണം ഒരു അവിയൽ പോലെ ഇത് പല വിഷയങ്ങളുണ്ട്. കാരണം ബിന്ദു പണിക്കരുടെ അവസ്ഥയിലാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു റെഫറൻസ് എന്ന് പറയുന്നത് ഈ വിദ്യാഭ്യാസം ഭാരതത്തിലേക്ക് കൊണ്ടുവന്നത് ക്രിസ്ത്യൻ മിഷനറിമാരാണ്, മിനിമം കേരളത്തിലെങ്കിലും കൊണ്ടുവന്നത് ക്രിസ്ത്യൻ മിഷനറിമാർ ആണ് എന്നുള്ളൊരു പ്രചാരണം നടക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്യേണ്ടത്, എ ബ്യൂട്ടിഫുൾ ട്രീ എന്ന ഒരു പുസ്തകമുണ്ട്. അത് മലയാളത്തിൽ അതിൻ്റെ തർജ്ജമയില്ല, കന്നഡ ഭാഷയിലേക്ക് അത് തർജ്ജമ ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ട്രീ എന്നുള്ള ഇംഗ്ലീഷിലുള്ളൊരു പുസ്തകം ധരംപാൽ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്, ധരംപാൽജി ആണ് അത് എഴുതിയത്. ഒരുപാട് കാലം മുമ്പ് എഴുതിയതാണ്. 1920കളുടെ അവസാനം, 20കൾക്കും മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. കൃത്യമായിട്ട് എനിക്ക് ഇതിൻ്റെ ആദ്യമായിട്ട് ആ പുസ്തകം പുറത്ത് വന്ന ദിവസം തീയതി ഓർമ്മയില്ല, വർഷവും ഓർമ്മയില്ല, ക്ഷമിക്കുക. ബ്യൂട്ടിഫുൾ ട്രീ എന്ന എ ബ്യൂട്ടിഫുൾ ട്രീ എന്നുള്ളൊരു പുസ്തകം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, അതൊന്ന് വാങ്ങി വായിക്കുക. അതിൽ പ്രതിപാദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിദേശീയരായ, അതായത് പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്ന് ഭാരതത്തിൽ, അഖണ്ഡ ഭാരതത്തിൽ അവർ കണ്ട തദ്ദേശീയമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗുരുകുലങ്ങൾ തന്നെ 30,000-ത്തോളം സ്ഥലങ്ങളിൽ, അതായത് ഹിമാലയം മുതൽ കന്യാകുമാരി വരെയും അതിനപ്പുറത്തേക്കും നേപ്പാളിലും ബർമയിലുമൊക്കെ അവർ കണ്ട തദ്ദേശീയമായ ഗുരുകുല സമ്പ്രദായങ്ങളിലൂടെ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് എങ്ങനെ പ്രയോജനങ്ങളുണ്ടാകുന്നു, അവരതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു. ജാതി എന്ന് പറയുന്നൊരു വസ്തുതയെ അതിൻ്റെ അകത്ത് വരുന്നില്ല. കാരണം ആ ഒരു പ്രദേശത്തുള്ള ഗുരുകുലത്തിൽ ആ പ്രദേശത്തുള്ള സകല കുട്ടികളും വിദ്യാഭ്യാസത്തിന് യോഗ്യത എന്ന് പറയുന്ന പ്രായം കൊണ്ട് യോഗ്യരായിട്ടുള്ള സകല കുട്ടികളും ആ ഗുരുകുലത്തിൽ വന്ന് ചേർന്ന് ആ അവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ എങ്ങനെ പ്രയോജനങ്ങൾ നേടുന്നു, അതിലൂടെ എങ്ങനെ അവരുടെ മാനസികവും ശാരീരികവുമായ വളർച്ചകൾ സാധ്യമാകുന്നു, ഒരു സമൂഹത്തിന് അവരെങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള പഠനം നടത്തി ബ്രിട്ടീഷുകാർ എഴുതി വെച്ചിരിക്കുന്ന രേഖകൾ പരിശോധിച്ച് ധരംപാൽജി എഴുതിയതും അതിനെക്കുറിച്ച് തന്നെ ഈ രേഖകൾ പരിശോധിച്ച് ഗാന്ധിജി പലയിടത്തായിട്ട് നടത്തിയ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ ഉൾപ്പെടെയാണെന്നാണ്, പാർലമെൻറ്റിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ബ്രിട്ടനിൽ നടത്തിയൊരു പ്രസംഗമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു beautiful tree, a beautiful tree എന്നുള്ളൊരു ഇത് തന്നെ, ആ തലക്കെട്ട് തന്നെ എടുക്കുന്നത് ഗാന്ധിജിയുടെ പ്രസംഗത്തിൽ നിന്നാണ്. കാരണം അങ്ങനെ ഒരു മനോഹരമായൊരു വൃക്ഷത്തെ നിങ്ങൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഗാന്ധിജി ഈ തദ്ദേശീയമായ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെ, ഗുരുകുലങ്ങളെ ബ്രിട്ടീഷുകാരെങ്ങനെ നശിപ്പിച്ചു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്നൊരവസ്ഥയിൽ നിന്നാണ് മിഷണറിമാർ ആണ് ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നതെന്ന്. ശരിയാണ്, ഈ ഗുരുകുലങ്ങളെ എല്ലാം നശിപ്പിച്ചിട്ട് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മുടെ ഭാരതത്തിന് മേൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിരുന്നു, ക്ലർക്കുകളെ ഉണ്ടാക്കാനുള്ളൊരു വിദ്യാഭ്യാസ സമ്പ്രദായം. അപ്പോൾ അതാണ് ഈ മിഷണറിമാരുടെ സംഭാവന ആണ് വിദ്യാഭ്യാസമെങ്കിൽ നമുക്ക് ഇന്ന് നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം. അപ്പോൾ അത് മിഷണറിമാർ ഏറ്റെടുക്കണോ വേണ്ടയോ എന്നുള്ളത് മിഷണറിമാർ തീരുമാനിക്കുക, അതോ മര്യാദയ്ക്കുള്ള ചരിത്രം തന്നെ പറയണോ എന്നുള്ളത് തീരുമാനിക്കുക. കാരണം മിഷണറിമാർ ഇതിനെക്കുറിച്ച് അവകാശം ഉന്നയിക്കുകയാണെങ്കിൽ ഈ ഒരു ചരിത്രപരമായിട്ടുള്ളൊരു ക്രൂരത, ഭാരതത്തോട് ചെയ്ത ക്രൂരത, അതിനുശേഷം ആ തദ്ദേശീയമായ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെല്ലാം നശിപ്പിച്ച് ക്ലർക്കുകളെ ഉണ്ടാക്കാനായിട്ട് കൊണ്ടുവന്നൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഉത്തരവാദിത്വം മിഷണറിമാർ ഏറ്റെടുക്കേണ്ടി വരും. ഇനി അത് reference, a beautiful tree എന്നുള്ള പുസ്തകം റെഫറൻസ്. ഇനിയൊരു ഒരാളുടെ മിഷണറിമാരെക്കുറിച്ചുള്ള അഭിപ്രായമെന്ന് പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് മറ്റാരുമല്ല, ദക്ഷിണാഫ്രിക്കയിലെ ഡെസമണ്ട് ടുട്ടു എന്നുള്ള ആർച്ച് ബിഷപ്പിൻ്റെ അഭിപ്രായമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായൊരു അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ട്. അതായത് മിഷണറിമാർ സൗത്ത് ആഫ്രിക്കയിലെത്തുമ്പോൾ അവരുടെ കയ്യിൽ ബൈബിളുകളും ഞങ്ങളുടെ പക്കൽ ഭൂമിയും ഉണ്ടായിരുന്നു. അവർ ഞങ്ങളോട് പറഞ്ഞു, വരൂ നമുക്കെല്ലാവർക്കും കണ്ണടച്ച് ഈശ്വരനെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. കണ്ണു തുറന്നപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ബൈബിളുകളും അവരുടെ കയ്യിൽ ഭൂമിയും ഉണ്ടായി. അപ്പോൾ ഇതാണ് ഡെസ്മണ്ട് ടുട്ടു മിഷണറിമാരെ കുറിച്ച് പറഞ്ഞ അഭിപ്രായം. അത്രയും പറഞ്ഞുകൊണ്ട് ആ വിഷയത്തിന് ഞാൻ വിടുന്നു, ബാക്കി നിങ്ങൾ തീരുമാനിച്ചോളാം. ഇനി ഈ വിഷയത്തോട് ബന്ധപ്പെട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും കിടക്കാനുള്ള സമയം നമുക്കില്ല. അടുത്ത വിഷയങ്ങൾ, ബാക്കി പല വിഷയങ്ങളും പപ്പുമോൻ്റെയും CPM-ൻ്റെയും ഒക്കെ വിഷയം നമുക്ക് അടുത്ത വരും അധ്യായങ്ങളിലേക്ക് നോക്കാം. ഈ ബിഷപ്പുമാരുടെ കാര്യം പറയുമ്പോൾ മാത്രം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അഴിഞ്ഞാടിയൊരു വ്യക്തിയുണ്ട്, നമ്മുടെ മരംകുത്തി TV-യിലെ മുട്ട. അപ്പോൾ ഈ മുട്ടയെക്കുറിച്ചൊന്ന് നോക്കണമെന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കാള പെറ്റെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന ശീലം നിങ്ങൾക്കുള്ളതുപോലെ തന്നെ എനിക്കുമുണ്ട്. കാരണം മുട്ട പറയുന്ന പലതും കേൾക്കുമ്പോഴത്തേക്ക് എനിക്കങ്ങോട്ട് രോഷം കൊണ്ട് തിളച്ച് മറിയുകയായിരുന്നു. പക്ഷെ പിന്നെ ഇരുന്ന് ആലോചിച്ചപ്പോഴും പിന്നെ നമ്മുടെ ഗുരുക്കന്മാരോടും ചോദിച്ചപ്പോഴത്തേക്ക് ഗുരുക്കന്മാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ പന്നി എന്ന് പറയുന്ന ഒരു മൃഗം അമേദ്യം കിട്ടാനായിട്ട് എങ്ങനെ വേണമെങ്കിൽ മുക്രയിടും. അങ്ങനെ മുക്രയിടുന്നൊരു പന്നി നിനക്ക് ശല്യമുണ്ടാവുമെങ്കിൽ നീ ആ ഭാഗത്തു നിന്ന് മാറിപ്പോവുക. അല്ലാതെ ആ പന്നിയുടെ മുക്ര അവസാനിപ്പിക്കാനായിട്ട് നീ ആ പന്നിക്കൂട്ടിലേക്ക് ചാടിക്കഴിഞ്ഞാൽ നിൻ്റെ മേത്ത് മുഴുവൻ അമേദ്യമാകുമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. അപ്പോൾ ഈ മുട്ടയെപ്പോലുള്ള മരംകൊത്തി TV റിപ്പോർട്ടർമാരെ അങ്ങനെ കാണുക, അങ്ങനെ കാണാനൊക്കുള്ളൂ. കാരണം അതാണ് അവരുടെ സ്വഭാവം. അവർക്ക് ഈ അമേദ്യമെന്ന് പറയുന്ന, അവരുടെ ഭക്ഷണമായ അമേദ്യമെന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന TRP റേറ്റിങ്ങും കാഴ്ചക്കാരുമാണ്. ആ ഇത് ഇട്ട് കൊടുക്കുന്ന നമ്മളായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുമൊക്കെ അമേദ്യമായി മാറും. കാരണം ഈ മുട്ട പറയുന്ന പോക്കൃത്തരങ്ങൾക്കെല്ലാം നമ്മൾ ഏറ്റുപിടിക്കാനോ അല്ലെങ്കിൽ മുട്ട നാളെ എന്താണ് പോക്കൃത്തരം പറയുന്നതെന്ന് കേൾക്കാനായിട്ട് മുട്ടയെ കാണാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന നമ്മൾ കൂടുതൽ കൂടുതൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് ഇറങ്ങുകയാണ് എന്നാണ് ഗുരുക്കന്മാരും പറയുന്നത്, കവടി നിരത്തി നോക്കിയപ്പോഴും പറയുന്നത്. അപ്പോൾ നിങ്ങൾ പന്നിക്കൂട്ടിലേക്ക് ഇറങ്ങി മുട്ടയ്ക്ക് അമേദ്യം കൂടുതൽ കൂടുതൽ നൽകി മുട്ടയെ ചീർത്ത് വീർത്ത് തടിപ്പിച്ച് കൊഴുപ്പിക്കണോ, ഒപ്പം നിങ്ങളുടെ ദേഹത്ത് മുഴുവൻ അമേദ്യം പുരളണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പറയുമ്പോൾ ഈ മരംകൊത്തി TV എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് നാട്ടുകാരെ മുഴുവൻ മെസ്സിയെ കൊണ്ടുവരാം, റൊണാൾഡോയെ കൊണ്ടുവരാം, പെലെയെ കൊണ്ടുവരാം, വേണ്ടി വന്നാൽ ഇനി മറഡോണയെ വരെ സ്വർഗത്ത് നിന്ന് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നാട്ടുകാരെ മൊത്തത്തിൽ ബ്രഹ്മ വെച്ച് ജീവിക്കുന്നൊരു മനുഷ്യൻ നടത്തുന്ന സ്ഥാപനത്തിലാണ് ഈ മുട്ടയുടെ പന്നിക്കൂട്. അതും കൂടി ആലോചിച്ചോളുക. അപ്പോൾ നിങ്ങൾ ആ പന്നിക്കൂട്ടിലേക്ക് ഇറങ്ങി അമേദ്യം കൂടുതൽ കൂടുതൽ മുട്ടയ്ക്ക് നൽകണോ, നിങ്ങളുടെ കയ്യിൽ അമേദ്യമാക്കണോ, ദേഹം മുഴുവൻ അമേദ്യമാക്കണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതാണ് മുട്ടയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് ഇത്തവണത്തെ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ അധ്യായത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ അധ്യായത്തിലും പറയുന്നതാണ്, Tatwamayi TV-യുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക. അപ്പോൾ സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായവുമായി വൈകാതെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.